നമുക്ക് ഈ യക്ഷിയിലും പ്രേതത്തിലും ഒക്കെ വിശ്വാസം കുറവാണല്ലേ പൊതുവെ. എന്നാൽ ഒരു യക്ഷിയെ അല്ലെങ്കിൽ ഒരു പ്രേതത്തിനെ ഡയറക്റ്റ് കണ്ട് പേടിച്ച ഒരു കഥ പറയാൻ പോവുകയാണ്. ഒരു സെക്കൻഡ്, ഒരാൾ പരിചയപ്പെടുത്താൻ മറന്നുപോയി. നമുക്കറിയാം, പരിചയപ്പെടുത്താൻ ആവശ്യമില്ല, ഇപ്പൊ കുറെ പേർക്ക് അറിയാം. ആക്ഷൻ ഹീറോ ബിജു എന്ന സിനിമയിലൂടെ ഫേമസ് ആയ ഒരുപാട് നാടകങ്ങളിലും സിനിമയിലൊക്കെ നായികയായും സഹനടിയായൊക്കെ ഇട്ട് അഭിനയിച്ച് ഇങ്ങനെ തിളങ്ങി നിൽക്കുന്ന നമ്മുടെ അശ്വതി ചേച്ചിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. അശ്വതി, നമസ്കാരം. എന്താണ് ആരും കേട്ടാൽ വിശ്വസിക്കാത്ത തരത്തിലുള്ള ഒരു അനുഭവം? പ്രേതങ്ങളെ കുറിച്ച് നമുക്ക് പറയുമ്പോൾ നമ്മൾ ചില ചില ആളുകൾ പറയും ഒന്നുമില്ലെന്ന് പറയും. എന്താണ് അശ്വതിക്ക് ഈ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അല്ലെങ്കിൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വേണ്ടി എടുത്ത വീട്ടിൽ ഉണ്ടായ പ്രേതത്തിനെ കണ്ട അനുഭവം എന്താണ്?
ലൊക്കേഷനിലൊന്നുമല്ല എനിക്ക് ഈ അനുഭവം ഉണ്ടായേക്കണേ. ഞാൻ താമസിച്ചുകൊണ്ടിരുന്ന ഒരു വീട്ടിലാണ്. അതായത് ഞാൻ വാടകയ്ക്ക് താമസിച്ചുകൊണ്ടിരുന്ന വീട് പെയിന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മാസത്തേക്ക് നമ്മളോട് വേറെ വീട്ടിലേക്കൊന്ന് മാറാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തുറ ഒരു വീട്ടിൽ താമസിക്കുമ്പോഴാണ് നമുക്കൊരു അനുഭവം ഉണ്ടായത്. അനുഭവം എന്ന് പറയുമ്പോൾ നമ്മള് അവിടെ 13 ദിവസം ആകെ താമസിച്ചുള്ളൂ. 13-ാം ദിവസം രാത്രി വെളുപ്പിന് 2:30 മണിക്ക് ഓടുകയാണ് ചെയ്തത്. ഞാനും എൻ്റെ മോനെയും കൊണ്ട് അവിടെ ഓടുകയാണ് ചെയ്തത്.
എന്താണ് അനുഭവം? ഒരു ഭീകരമായ അവസ്ഥ എന്തുവായിരുന്നു?
ഭീകരമായ അവസ്ഥ എന്ന് പറയുമ്പോൾ താമസിച്ച ഒരു 4-ാം ദിവസം തുടങ്ങി നമുക്കവിടെ പ്രശ്നങ്ങളായി.
അവിടെ എന്തിനാ താമസിക്കാനായിട്ട് പോയത്?
താമസിക്കാനായിട്ട് ഞാൻ ഈ താമസിക്കുന്ന വീടിന്റെ അവിടെ അത് പെയിന്റ് ചെയ്യണം എന്ന് പറഞ്ഞപ്പോ 2 മാസത്തേക്ക് തൽക്കാലം മാറാൻ പറഞ്ഞു. അങ്ങനെ മാറിയതാ.
അങ്ങനെ പോയതല്ലേ? ഓക്കെ, എന്നിട്ട്
ആ വീട്ടിലോട്ട് മാറുമ്പോ ആദ്യത്തെ ദിവസം നമുക്ക് 2 ദിവസം ഒന്നും കുഴപ്പമില്ല. ആ വീടാണെങ്കിൽ
അല്ല, ആളുകൾ പറഞ്ഞില്ലേ ആ വീട്ടിലോട്ട് താമസം മാറരുത്, അവിടെ താമസിക്കരുത്, പ്രശ്നമുള്ള വീടാണെന്ന് ആരും പറഞ്ഞില്ലേ?
ഇല്ലില്ല, ഞങ്ങള് അതൊന്നും ഞങ്ങൾ അപ്പുറത്തൊന്നും അന്വേഷിച്ചില്ല. കാരണം ഒരുപാട് ദൂരം അല്ലായിരുന്നു ആ വീട്. അപ്പൊ നമ്മൾ അറിയുന്ന ബ്രോക്കർ നമ്മളെ കൊണ്ടുപോയതാണ്. ആ സമയത്ത് നമ്മള് ആ വീടെടുത്ത് താമസിക്കുമ്പോ നമ്മളൊരു 4-ാം ദിവസം തുടങ്ങി നമുക്ക് പ്രശ്നങ്ങളായി. 4-ാം ദിവസം എന്ന് പറയുമ്പോ രാത്രി കിടന്ന് ഒരു 12 മണിയൊക്കെ ആയി കഴിയുമ്പോ ഒരു അപശബ്ദം, പെട്ടെന്നൊരു ശബ്ദം കേട്ടിട്ട് ഞാൻ എഴുന്നേറ്റ് അടുക്കളയിൽ ചെന്ന് നോക്കുമ്പോ ഇഡലിപ്പാത്രം ആരോ വലിച്ചെറിഞ്ഞ പോലെ. ഇപ്പൊ ഒരു പൂച്ചയോ അല്ലെങ്കിൽ എലിയോ അങ്ങനെയൊന്നുമില്ല. കാരണം നമ്മൾ താമസിക്കാൻ വന്നപ്പോ നമ്മൾ അടിച്ചു തൂത്ത് വൃത്തിയാക്കി. പിന്നെ മാത്രമല്ല ജനലിലും വാതിലിലൊക്കെ നെറ്റാണ്, ചെറിയ നെറ്റാണ്. ഒരു എലി പോലും അവിടെ ഇല്ലാത്തൊരു വീടാണ്. നമ്മൾ നോക്കുമ്പോ ആരോ വലിച്ചെറിഞ്ഞ പോലെ ഇഡലിപ്പാത്രം. ഞാനത്ര കാര്യമാക്കിയില്ല.
അത് ശരി.
അടുക്കളയിൽ ലൈറ്റ് ഇട്ട് നോക്കിയപ്പോ ഇഡലിപ്പാത്രം വന്ന് വീണു.
ഏകദേശം എത്ര മണി സമയത്താണ് ഇത് കേൾക്കുന്നത് ഈ ശബ്ദം?
അത് കഴിഞ്ഞ് സമയം നോക്കിയപ്പോ 12:30 ആയിട്ടുണ്ട്.
12 മണിയല്ലേ?
ആ 12:30,
സാധാരണ ആളുകൾ പറയാറുണ്ട് 12 മണിക്കാണ് പ്രേതങ്ങളൊക്കെ ഇറങ്ങുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. ശരിയാ?
12:30 മണിയാണ് ആ സമയത്ത്. അപ്പൊ അത് കഴിഞ്ഞ് ലൈറ്റ് ഓഫ് ചെയ്ത് എനിക്ക് അത്ര അങ്ങനെ ഒന്നും തോന്നിയൊന്നുമില്ല, എന്തോ വീണായിരിക്കും എന്ന് വിചാരിച്ചു. ലൈറ്റ് ഓഫ് ചെയ്ത് പിന്നെ വന്ന് ഞാൻ വീണ്ടും കിടന്നു. കുറച്ച് കഴിഞ്ഞ് ഉറങ്ങി. കുറെ കഴിഞ്ഞ് ഒരു കുറച്ച് സമയം കഴിഞ്ഞപ്പോ വീണ്ടും ഒരു ശബ്ദം കേട്ടു. ശബ്ദം കേട്ടപ്പോ ഞാനിത് എന്താപ്പാന്ന് ഓർത്തു. അപ്പൊ മോനെ അപ്പുറത്തെ റൂമിൽ ഉറങ്ങുകയാണ്. മോനെ ഒന്നും വിളിച്ചില്ല. വീണ്ടും ഞാൻ അടുക്കളയിൽ ചെന്ന് ലൈറ്റ് ഇട്ടു. ലൈറ്റ് ഇട്ട് അപ്പം ഇഡ്ഡലി പാത്രമാണ് ആദ്യം വീണത്. പിന്നെ നോക്കുമ്പോൾ ഇഡ്ഡലി പാത്രത്തിന്റെ മൂടി അത് കുറെ ദൂരെയായിട്ടാണ് വീണത്. അപ്പൊ നമ്മൾ മുകളിൽ ഇങ്ങനെ അടുക്കി കഴുകി വെച്ചേക്കാണെങ്കിലും താഴെ ഇങ്ങനെ വീണ് ഇങ്ങനെയല്ല, ഇത് എറിഞ്ഞ പോലെ കുറച്ച് ദൂരെയായിട്ടാണ് വീണേക്കണത്. അപ്പൊ എനിക്ക് ഉള്ളിലൊരു പേടി തോന്നി. വേഗം ഞാൻ വന്നു.
അല്ല, ഒരു സെക്കൻഡ്, ഈ പ്രേതത്തിലൊക്കെ വിശ്വാസം ഉണ്ടായിരുന്നു?
ഇല്ല, ഒരിക്കലും എനിക്ക് വിശ്വാസമില്ലായിരുന്നു. അതായത് ദൈവത്തിലേക്ക് വിശ്വാസം ഉണ്ടായിരുന്നു, പക്ഷെ പ്രേതം ഭൂതം എന്നൊക്കെ പറയുമ്പോ ഇല്ലായിരുന്നു. അങ്ങനെയൊന്നും ഇല്ലെന്ന് തന്നെ വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ.
പിന്നീട് എന്ത് സംഭവിച്ചു?
പിന്നെ അത് കഴിഞ്ഞ് ഞാൻ റൂമിൽ വന്ന് കിടന്നുറങ്ങി. അത് കഴിഞ്ഞ് ഞാൻ മോനോട് രാവിലെ പറയാന്ന് വിചാരിച്ചു. മോൻ എഴുന്നേക്കണ ഒരു 3-3:30 മണിക്ക്. ആ സമയത്ത് മോന് ക്ലാസ് ഇല്ല. അപ്പൊ മോൻ അവിടെ കിടന്നിട്ട് പിന്നെ എഴുന്നേക്കണം വൈകിട്ട് 3:30 മണിക്കാണ് ആ സമയത്ത്. അപ്പൊ മോനും നല്ല ഉറക്കമൊക്കെ. അപ്പൊ മോനോട് പറഞ്ഞാലും മോൻ വിശ്വസിക്കില്ല എന്നോർത്തിട്ട് മോനോട് പറഞ്ഞില്ല. അത് കഴിഞ്ഞ് 2 ദിവസമൊക്കെ അങ്ങനെ പോയി. പിന്നെ വേറൊരു കാര്യമുണ്ട്, ആ വീട്ടിൽ പകല് പോലും നമുക്കിരുന്ന പേടിയാണ്, എന്തോ ഒരു പേടിയാണ്. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ താമസിച്ചുകൊണ്ടിരുന്ന വീട് മാറിയപ്പോൾ ഉള്ള ഒരു അസ്വസ്ഥതയായിരിക്കും എന്ന്. പക്ഷെ അങ്ങനെയൊന്നുമല്ല. സന്ധ്യ ആയാലും പകലായാലും നമുക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെയാണ് ആ വീട്ടിലിരുന്നാൽ. എന്തൊക്കെയോ ഒരു പേടി നമുക്കുള്ളിൽ പേടി വരും. അതുപോലത്തെ ഒരു വീടായിരുന്നു, 3 നില വീടായിരുന്നു.
ഓക്കെ,
പിന്നെ അത് കഴിഞ്ഞു അങ്ങനെ 2 ദിവസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോ വീണ്ടും ഒരു 12 മണിയൊക്കെ ആയപ്പോ മോൻ റൂമിൽ വന്ന് ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് രാത്രി മോൻ ഫേസ്ബുക്കും വാട്സപ്പിലൊക്കെ ഇരുന്ന് കൂട്ടുകാരൊക്കെ കൂടി ഇരുന്ന് കളിയൊക്കെ കഴിഞ്ഞ് ഗെയിമൊക്കെ കളിച്ച് കഴിഞ്ഞ് മോനൊരു 12 മണിയായപ്പോ വന്നിട്ട് എന്നോട് ഗുഡ് നൈറ്റ് പറഞ്ഞു പോയതാണ്.
രാത്രിയല്ലേ? ആ, ഓക്കെ.
പക്ഷെ അത് കഴിഞ്ഞ് പോയി ഞാൻ അവിടെ കിടക്കുമ്പോ വാതിലും ഞാനും മോനും റൂമിൽ അടയ്ക്കാറില്ല. പല കള്ളന്മാരെന്തെങ്കിലുമൊക്കെ പെട്ടെന്നൊക്കെ വന്നാരെങ്കിലും വന്നാൽ നമുക്ക് ഓടിച്ച് മോൻ്റെ അടുത്തേക്ക് ചെല്ലണ്ടേ. പക്ഷെ ഒരു 12 മണി 12:30 ആയിട്ടുണ്ട് ഷവർ തുറന്ന് കിടക്കുന്നു. അപ്പൊ ഞാൻ അതെ അതെ ഷവർ തുറന്നു.
ഓട്ടോമാറ്റിക്കായിട്ട് ഷവർ തുറന്നു.
അപ്പൊ ഞാനാണെങ്കിൽ എനിക്ക് ആസ്മയുടെ അസുഖമുള്ള കാരണം ഇൻഹേലറൊക്കെ വലിക്കുന്നതാണ്. അപ്പൊ ഞാൻ ഒരിക്കലും ഷവറിൽ കുളിച്ചിട്ടില്ല, കുളിക്കുകയില്ല, പേടിയാ, നമുക്കത് പറ്റില്ല അത്. അപ്പൊ മോൻ കുളിക്കാറുണ്ട്. അപ്പൊ മോനും സന്ധ്യക്ക് കുളിച്ചു, ഞങ്ങൾ ഫുഡ് കഴിച്ചു, കിടന്നുറങ്ങി. കിടക്കാനായിട്ട് വരുമ്പോ മോൻ ഗുഡ് നൈറ്റ് പറഞ്ഞ് പോയി. 12 മണിക്കാണ് മോൻ ഗുഡ് നൈറ്റ് വന്ന് പറഞ്ഞിട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ വാട്സപ്പിൽ പാട്ടുകാരിയൊന്നുമല്ല എങ്കിലും ഞാൻ പാട്ടൊക്കെ പാടി, അങ്ങനെ വാട്സപ്പ് ഗ്രൂപ്പുകളിലൊക്കെ പാട്ടൊക്കെ പാടി അങ്ങനെ കിടന്നുറക്കം വന്നപ്പോ പെട്ടെന്ന് ഇങ്ങനെ ആ ബാത്റൂമിന്റെ ഡോറ് ശരിക്കും അടയില്ല. അപ്പൊ ഷവറിൽ ഒരാൾ കുളിക്കുമ്പോ എങ്ങനെയാണ് നമുക്ക് വെള്ളം തെറിക്കില്ലേ, വാതില് ശരിക്കും അടയില്ല, അതുപോലെ വെള്ളം തെറിക്കുന്നു.
അതെ,
അപ്പോഴാണ് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ നോക്കിയപ്പോ ലൈറ്റ് ഇടുന്നില്ല, കാരണം എനിക്ക് പേടിയായിട്ട് ലൈറ്റ് ഇടുന്നില്ല. ബാത്റൂമിൽ മോനല്ലാന്ന് എനിക്കറിയാം, മോൻ ഗുഡ് നൈറ്റ് പറഞ്ഞ് പോയ ആളാണ്. അപ്പോൾ ഷവർ തുറന്നിറങ്ങണപ്പോ വേഗം ഞാൻ വാട്സപ്പിൽ മോനോട് മോനെ വിളിച്ചു. മോനെ വിളിച്ചിട്ട് ആ വീട്ടിലാണെങ്കിൽ ഈ മുറിയിൽ നിന്ന് അപ്പുറത്തെ മുറിയിലോട്ട് വിളിക്കുമ്പോൾ ചിലപ്പോൾ റേഞ്ച് കിട്ടില്ല, അങ്ങനെയായിരുന്നു അത്. പക്ഷെ എന്നാൽ മോനെ ഓൺലൈനിൽ നോക്കിയപ്പോൾ മോനെ ഓൺലൈനിലുണ്ട്. വേഗം ഞാൻ ഓൺലൈനിൽ മോനെ വാട്സപ്പ് കോൾ ചെയ്തു. കോൾ ചെയ്തിട്ട് പറഞ്ഞു, ഇങ്ങോട്ട് വന്നേ മോനെ എന്ന് പറഞ്ഞ് പേടിച്ചിട്ടാണ് ഞാൻ പറഞ്ഞത്. മോനെ ഒന്ന് ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞപ്പോ മോന്റെ വിചാരം ഞാൻ വല്ല കോമഡി അല്ല യൂട്യൂബിൽ എന്തെങ്കിലും കാണിക്കാനായിരിക്കും എന്ന് ഓർത്ത് മോൻ വന്നില്ല. പിന്നെ ഞാൻ വാട്സപ്പ് കോൾ ചെയ്തിട്ട് പറഞ്ഞു, മോനെ വാ, ഞാൻ കരഞ്ഞിട്ടാ പറഞ്ഞു. അപ്പൊ മോന് തോന്നി ഇനി എനിക്ക് വല്ല വയ്യായിക ഉണ്ടായിട്ടായിരിക്കും, ശ്വാസം മുട്ടലുള്ളതാണ്, അതായിരിക്കും എന്നോർത്ത് മോൻ ഓടി വന്നു. ഓടി വന്ന് മോൻ ലൈറ്റിട്ടുണ്ട്. വേഗം എന്നോട് പറഞ്ഞു, ഇതെന്താ ഷവർ തുറന്ന് കിടക്കണേന്ന് മോൻ എടുത്തു വെച്ച് അതാ ചോദിച്ചത്.
ഓ, അത് ശരി.
അപ്പൊ ഞാൻ പറഞ്ഞു, അതാണ് അമ്മച്ചി മോനെ വിളിച്ചത്, എനിക്ക് പേടിയാണ് മോനെന്ന് പറഞ്ഞു. മോൻ ലൈറ്റ് ഇട്ടിട്ട് ഞാൻ മോന്റെ കയ്യിൽ പിടിച്ചു. ആ ബാത്റൂമിൽ ചെന്ന് ഷവർ ഓഫ് ചെയ്തു. ശക്തിയിൽ ഷവർ തുറന്ന് കിടക്കുകയായിരുന്നു. അത് രണ്ടാമത്തെ അനുഭവം. പിന്നെ അത് കഴിഞ്ഞ് ഒരു 10-ാം ദിവസമായപ്പോ ഞാനൊന്ന് ഉരുണ്ടു വീണു. വാഷ് ബേസിന്റെ പല്ല് തേച്ചുകൊണ്ടിരിക്കുമ്പോ വെള്ളം തെന്നി അങ്ങനെ എന്തോ വീണതാണ് ഞാൻ. അപ്പൊ എനിക്ക് ഡോക്ടറെ കണ്ടപ്പോ ഡോക്ടർ ബെഡ് റെസ്റ്റ് പറഞ്ഞു. അപ്പൊ ജോലിക്ക് പോകാൻ പറ്റുന്നില്ല. ആ ദിവസം അതൊരു 10 ദിവസമായിട്ടുള്ള വീടെടുത്തിട്ട്. പിന്നെ ഒരു 13-ാം ദിവസമാണ് സംഭവം നടക്കുന്നത്.
എന്താണത്?
രാത്രി ഞങ്ങള് ഭക്ഷണമൊക്കെ കഴിച്ച് കിടന്നു. ഞാനിതുപോലെ പതിവ് പോലെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, അപ്പൊ നമുക്ക് ആ സമയമാകുമ്പോഴും നമുക്കൊരു പേടിയൊന്നുമില്ല. കാരണം അപ്പുറത്ത് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയല്ലേ എല്ലാവരും. അപ്പുറം ആൾക്കാർ നമ്മുടെ അടുത്തുണ്ടെന്നുള്ളൊരു തോന്നലാണ് പാട്ടൊക്കെ പാടുമ്പോ. പാടി അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മോൻ ഇതുപോലെ ഗുഡ് നൈറ്റ് ഒക്കെ പറഞ്ഞ് പോയി. എപ്പോഴോ ഒരു അലർച്ച കേട്ടാണ് ഞാൻ പെട്ടെന്ന് ഉറങ്ങുന്നത്. അപ്പൊ എന്റെ പില്ലോ അവിടെ പുൽപ്പായാണ്, ആ വീട്ടില് കട്ടിലില്ലായിരുന്നു, പുൽപ്പായില് ആണ് കിടക്കുന്നത് അവിടെ. അപ്പൊ പില്ലോയ്ക്ക് കനമില്ലാത്ത കാരണം അത് രണ്ടാക്കി ഇങ്ങനെ മടക്കിയിട്ടാണ് ഞാനിങ്ങനെ തല വെച്ച് കിടക്കുന്നത്. അപ്പൊ അവിടെ ആ പില്ലോയുടെ സൈഡിലായിട്ട് എന്റെ ഫോണിൽ ഞാൻ രാവിലെ എഴുന്നേക്കാനുള്ള അലാറം വെച്ചിട്ടുണ്ടായിരുന്നു. പെട്ടെന്നൊരു അലർച്ചയാണ് കേട്ടത്, ശബ്ദം. അങ്ങനെ ഒരു അലർച്ച, ഒരു ശബ്ദത്തോട് പെട്ടെന്ന് കണ്ണു തുറന്നപ്പോ എന്റെ മുമ്പിൽ ഇടിമിന്നണ പോലെ ഇങ്ങനെ ഒരു വെട്ടം. അത് മാത്രമല്ല ഒരു രൂപം. അത് രൂപം എന്താണെന്ന് എനിക്ക് മനസ്സിലാവണില്ല. അതിങ്ങനെ കണ്ടപ്പോ ഞാൻ എന്റെ മോനെയും വിളിച്ചു, അമ്മയെന്ന് പറഞ്ഞ് കാറി കരയണു. പക്ഷെ ഞാനിങ്ങനെ അലറി കരഞ്ഞിട്ടും പുറത്തോട്ട് ശബ്ദം വരുന്നില്ല. കാരണം അത്രയ്ക്ക് ഞാൻ പേടിച്ചു.
ആ, ഓക്കെ. അതായത് ഉറക്കം എഴുന്നേറ്റ് കണ്ണുകൊണ്ട് നമ്മൾ കാണുകയാണ് അല്ലേ?
ഞാൻ കാണുകയാണ്, ഞാൻ എഴുന്നേറ്റ് ഇങ്ങനെ കിടക്കുകയാണ്. ഒന്നാമത്തെ
ആ രൂപം എത്ര നേരം നിന്നു?
അതിങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ നിൽക്കുമ്പോ ഞാൻ ഇങ്ങനെ മോനെ വിളിക്കുകയാണ്. അപ്പൊ എനിക്ക് അതെ അതെ, ആ രൂപം പോലെ ഇല്ല, എനിക്ക് എന്റെ പെട്ടെന്ന് ഫുള്ളായിട്ട് കാണുന്നില്ല.
ഓ, അത്രയും സമയം നിൽക്കുകയായിരുന്നു അത്. ആ
പിന്നെ ഇങ്ങനെ ഇടിമിന്നുന്ന പോകുമ്പോ നമ്മളിങ്ങനെ കാണില്ലേ, അതുപോലെ ആ ഒരു വെട്ടമുണ്ട് മിന്നല് പോലെ, അതും എന്റെ ഈ മുറിയിലുണ്ട്.
ആ, ഓക്കെ.
എന്നാ അപ്പൊ ഞാൻ ആദ്യം മഴ പെയ്യുന്നതാണോ, കാരണം നെറ്റുണ്ട്, വാതിൽ ജനൽ അടച്ചേക്കണ്, നമുക്ക് പുറത്തൊന്നും കാണാൻ പറ്റുന്നില്ല. അപ്പൊ ഈ രൂപം കൂടി കണ്ടപ്പോ ഞാൻ ആകെ പേടിച്ചിട്ട് തൊണ്ടേന്നാണെങ്കിൽ ഇങ്ങനെ ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. അപ്പൊ പോയ മോനെ വിളിച്ചു, അമ്മേനെ വിളിക്കുന്നത്, അമ്മേന്ന് പറഞ്ഞ് കാറി കരയാണ് ഞാനായിട്ട്. പക്ഷെ ഇതൊന്നും ശബ്ദം പുറത്തോട്ട് വരുന്നില്ല. പെട്ടെന്ന് ഞാൻ എന്റെ എന്ത് പറയട്ടെ, എനിക്ക് ലൈറ്റ് എന്റെ തലയുടെ മുകളിലാണ് സ്വിച്ച് ബോർഡ്, പക്ഷെ എനിക്ക് ലൈറ്റ് ഓണാക്കാൻ പറ്റുന്നില്ല, എനിക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല, പേടി.
കൈയും കാലും അനങ്ങുന്നില്ലല്ലേ?
പേടിച്ചിട്ട് പേടിച്ചിട്ട് വേഗം ഞാനായിട്ട് എൻ്റെ ഫോണ് എടുത്ത് തപ്പി നോക്കിയപ്പോ ഫോൺ ഈ പില്ലോ ആരോ പെട്ടെന്ന് വലിച്ചെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ആ.
അപ്പൊ ഈ അലാറം വെച്ചിരുന്ന പില്ലോയുടെ സൈഡിലായിട്ടാണ് ഈ ഫോൺ വെച്ചത്. ഈ ഫോണും ഈ ഇത് വലിക്കലും ഇതൊക്കെ പെട്ടെന്ന് കഴിഞ്ഞ സംഭവം കേട്ടോ. ഇത് വലിക്കലും എൻ്റെ ഫോണും തെറിച്ച് അങ്ങോട്ട് നീങ്ങിപ്പോയി. ഞാൻ എന്തും പറഞ്ഞ വേദന, നടുവേദന ഉണ്ടായിരുന്നു തലേദിവസം 2 ദിവസം മുമ്പ് വീണല്ലേ. പെട്ടെന്ന് കൈ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ആ ഫോൺ എടുത്തപ്പോ സൈഡിൽ ലോക്ക് മാറ്റാനൊന്നുമില്ല, സൈഡിൽ അമർത്തിയപ്പോ 2:25 AM, 2:25 AM.
ഉം, ഉം.
വേഗം ഞാൻ അവിടുന്ന് കാലിൽ പുതപ്പൊക്കെ ഉണ്ടായിരുന്നു, അത് മാറ്റിയിട്ട് മോന്റെ റൂമിലോട്ട് ഓടിയപ്പോ മോൻ നല്ല ഉറക്കമാണ്. മോനെ മോനെ എന്ന് പറഞ്ഞ് മോനെ വിളിച്ചിട്ട് മോനെ എഴുന്നേക്കണ്ട. ലാസ്റ്റ് മോനെ അടിച്ചടിച്ചിങ്ങനെ ഞാൻ വിളിക്കുകയാണ്, കൈ കൊണ്ട് തട്ടിയിട്ട് വിളിച്ച്. അപ്പൊ മോനോട് പറഞ്ഞ് ആ റൂമിൽ എന്തോ ഉണ്ട് അമ്മച്ചിക്ക് പേടിയാണെന്ന് പറഞ്ഞു. അപ്പൊ മോൻ പറഞ്ഞു ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞു. മോൻ ലൈറ്റ് ഓണാക്കിയപ്പോ ഒന്നുമില്ല. അപ്പൊ എന്റെ റൂമിലോട്ട് മോൻ വന്നു. ആ ഹോളിൽ തന്നെ ഞാൻ മോന്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചേക്കാണ്, കാരണം അതുപോലെ നമുക്ക് പേടി കിട്ടി, ഇങ്ങനെ ഒന്നും ഇല്ലാന്ന് വിചാരിച്ചിരുന്ന ആളാണ് ഞാൻ. പക്ഷെ അത് കഴിഞ്ഞപ്പോ മോൻ പറഞ്ഞ അവിടെ ഒന്നുമില്ല, ആ സ്വപ്നം കണ്ടതായിരിക്കും എന്ന് പറഞ്ഞ് മോന്റെ റൂമിൽ കിടക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ അമ്മച്ചി മതിലിന്റെ അരിയത്ത് കിടന്നോളാന്ന് പറഞ്ഞു. ഈ മതിലിന്റെ അരിയത്ത് കിടന്ന് മോൻ ഇപ്പുറം കിടക്കുമ്പോഴും കണ്ണിങ്ങനെ, മോൻ ഉറങ്ങിപ്പോയി, കണ്ണിങ്ങനെ അടഞ്ഞ് ഞാനും വരുമ്പോഴേക്കും എന്റെ മുമ്പിൽ പിന്നെയും ഇതേ രൂപം തന്നെ.
ശോ.
വേഗം മോനോട് ഞാൻ പറഞ്ഞു, എനിക്ക് പറയുമ്പോഴും എന്തോ വിറവല് പോലെ ഇപ്പൊ കയ്യിലൊക്കെ വിറക്കും. വേഗം ഞാൻ മോനോട് പറഞ്ഞു നമുക്ക് ഇവിടുന്ന് പോകാൻ മോനെ എന്ന് പറഞ്ഞു. വാതിലും തുറന്നിട്ടിട്ട് മോനെ വലിച്ചിട്ട് വേഗം പുറത്തോട്ട് ഇറങ്ങി. ആ വാതിൽ തുറന്നിട്ടിട്ട് തന്നെ പുറത്തോട്ട് കരഞ്ഞുകൊണ്ട് ഇറങ്ങി. അപ്പൊ അപ്പുറത്തെ വീടുകളൊക്കെ 2-3 വീടുകളിൽ ലൈറ്റ് തെളിഞ്ഞിരുന്നു. ഞങ്ങളുടെ ഒച്ച കേട്ടിട്ട് പുറത്തോട്ട് ഇറങ്ങിയപ്പോ ഞാൻ കരഞ്ഞുകൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ മോൻ പറഞ്ഞു മിണ്ടല്ലേ മിണ്ടല്ലേ എന്ന് പറയുന്നുണ്ട്. പക്ഷെ ഞാൻ കരഞ്ഞപ്പോ അപ്പുറത്തെ വീടുകളിൽ 3 വീടുകളിൽ ലൈറ്റ് തെളിഞ്ഞിരുന്നു. പക്ഷെ അവരാരും പകല് പോലും ആ വാതില് അവരുടെ ജനലൊന്നും തുറക്കാറില്ല, ഈ വീടിന്റെ അങ്ങോട്ടുള്ള ജനല് തുറക്കാറില്ല. പക്ഷെ ഞാൻ ആ വീട്ടിൽ മോനെയും വിളിച്ചിട്ട് വാതിലും തുറന്നിട്ട് ഓടി, ആ ഫ്രണ്ടിൽ കൂടി ഓടി അപ്പുറത്തെ ആ വീടിന്റെ വഴി കൂടിയാണ് ഞങ്ങൾ പോകുമ്പോ ഫ്രണ്ടില് അവരുടെ ആ വീട്ട് ലൈറ്റ് കണ്ട വീട്ടുകാരുടെ ഫ്രണ്ടിൽ നിന്ന് അവർ ചോദിച്ചു എന്താന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ആ വീട്ടിൽ എന്തോ ഉണ്ട് പേടിയാണെന്ന് പറഞ്ഞപ്പം അവര് ഞാൻ എന്നോട് പറഞ്ഞു നിങ്ങള് ഞങ്ങളോടൊന്നും ചോദിച്ചില്ലല്ലോ ഇവിടെ ഈ വീടെടുത്തപ്പോ, ചോദിക്കായിരുന്നില്ലേ എന്ന് പറഞ്ഞു. അവിടെയൊന്നും അങ്ങനെ ആരും താമസിക്കാറില്ല, 8 ദിവസത്തിൽ കൂടുതലൊന്നും ആരും താമസിച്ചിട്ടില്ല ഇതുവരെ എന്ന് പറഞ്ഞു. അതിക്ക് മുമ്പുണ്ടായത് 2 ആമ്പിള്ളേരാണ്, ഇൻഫോ പാർക്കിലെ ജോലിക്കാരായിരുന്നു. അവരൊക്കെ 8-ാം ദിവസം ഓടിയെന്ന് പറഞ്ഞു. അത് കേട്ടിട്ട് ഞാനും എൻ്റെ മോനും കൂടി അവിടെ നിന്ന് മോൻ്റെ ഒരു ഫ്രണ്ട്സിനെ വിളിക്കുകയാണ്, കൂട്ടുകാരനെ വിളിച്ച്, കൂട്ടുകാരൻ എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കുകയാണ്. കൂട്ടുകാരനും കൂട്ടുകാരൻ്റെ അനിയനും 2 ബൈക്കിൽ വന്നു ഞങ്ങൾ ആ വീട്ടിലോട്ട് കൊണ്ടുപോവുകയാണ്. 9 ദിവസം ആ വീട്ടിലാണ് ഞങ്ങൾ പിന്നെ താമസിച്ചുകൊണ്ടിരുന്നത്. ഈ വീട്ടിൽ പിന്നെ വന്നില്ല. പിറ്റേ ദിവസം പകല് മോനും മോൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഞങ്ങൾ ഇവിടെ വന്നു. വാതില് തുറന്നിട്ടിട്ടാണ് പോയത്. ഇവിടെ വന്നു. പക്ഷെ ഇവിടെ വന്ന് അടുത്ത അപ്പൊ എല്ലാവരും അറിഞ്ഞു, അവിടെ മൊത്തം ആ നാട്ടുകാരൊക്കെ അറിഞ്ഞു. അപ്പൊ കടക്കാരൊക്കെ നമ്മളോട് ചോദിച്ചു എന്താണെന്ന് ചോദിച്ചു. ഈ കടക്കാര് എന്നെ എപ്പോഴും പാല് വാങ്ങിക്കാനൊക്കെ പകല് ഞാൻ പോകുമ്പോ, ഈ കുറച്ചു ദിവസം താമസിച്ചു പോകുമ്പോ എന്നെ ഇങ്ങനെ അത്ഭുതത്തോടുകൂടെ ഒക്കെ നോക്കാറുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചെന്താന്ന് വെച്ചാല് ആക്ഷൻ ഹീറോ ബിജുവിലൊക്കെ അഭിനയിച്ചപ്പോ ഞാൻ ഇത്തിരി എല്ലാവരും അറിയപ്പെടുന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് ഒക്കെ എന്റെ ട്രോളൊക്കെ എല്ലാവരും എപ്പോഴും കാണുന്നതല്ലേ, ഈ സ്റ്റിക്കർ എല്ലാവരും ഉപയോഗിക്കുന്നുണ്ട് വാട്സപ്പില്. അപ്പൊ അങ്ങനെ വല്ലതൊക്കെ എനിക്ക് എന്നെ നോക്കണേന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അവര് നോക്കണ അതൊന്നുമല്ല. ഈ വീട്ടില് കൂടുതൽ ദിവസം താമസിക്കണം ഞാനാ, അതാ അവര് നോക്കണ. അത് പിന്നീടാണ് അവര് നമ്മളോട് പറയണത്.
അതൊരു റെക്കോർഡാണല്ലേ?
അതെ അതെ, അവര് പിന്നീട് പറയണത് അങ്ങനെ പറഞ്ഞത് അതാണ്, നമുക്കറിയില്ലല്ലോ. പക്ഷെ എല്ലാവരും അറിഞ്ഞ്. പിന്നെ ഓണറോട് വന്ന്, ഓണർ രാവിലെ വന്ന് എല്ലാവരും പറഞ്ഞ് അറിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എനിക്ക് ഇവിടുന്ന് പോകണമെന്ന് പറഞ്ഞു. ഈ വീട്ടിൽ നിന്ന് എനിക്ക് പോകണമെന്ന് പറഞ്ഞു. പോകണമെന്ന് പറഞ്ഞപ്പോ ഓണറോട് അങ്ങനെയൊന്നും ഇല്ല, അതൊക്കെ ആൾക്കാർ വെറുതെ പറയണതാണ്. അതിക്ക് മുമ്പ് ഈ ഓണർ വീടെടുക്കുമ്പോ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പുറത്തെ ആ കടക്കാരൊക്കെ ഉണ്ടല്ലോ ജംഗ്ഷനിൽ, അവരോടൊന്നും മിണ്ടരുതെന്ന്. മിണ്ടരുതെന്ന് പറഞ്ഞത് പിന്നീട് എനിക്ക് മനസ്സിലായി ഇതൊക്കെ കൊണ്ടായിരിക്കാം. പിന്നെ പിറ്റേ ദിവസം അവരെന്നോട് പറഞ്ഞ അവിടെ പെങ്ങള് മരിച്ചിട്ടുണ്ട്, അത് മരണമല്ല അത് കൊലപാതകം അങ്ങനെ എന്തൊക്കെയായിരുന്നു എന്നാണ് അവർ പറഞ്ഞത്.
ഓ, ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടല്ലേ അവിടെ?
നമുക്കറിയില്ല, എനിക്കത് സത്യമായിട്ടില്ല.
ഒരു സ്ത്രീ മരിച്ചിട്ടുണ്ടല്ലേ?
പക്ഷെ ഞാനത് കണ്ട കാര്യമാണ്. അപ്പൊ അതുവരെ ഒരു പ്രേതം ഇല്ല എന്ന് കരുതിയിരുന്ന ഞാനാണ്. ഇപ്പൊ 12 മണിക്കൊക്കെ ഞാൻ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് രാത്രിയിലൊക്കെ ഞാൻ വരാറുണ്ട്. 1 മണി 2 മണിക്കൊക്കെ വരാറുണ്ട്. പക്ഷേ പിന്നീട് ഇതിന് ശേഷം 12 മണി എന്നൊരു സമയം ഉണ്ടെങ്കിൽ രാത്രി അത് കഴിഞ്ഞ് 4, 4:30 വരെ ഞാൻ പുറത്തിറങ്ങാറില്ല. അഥവാ ഇറങ്ങിയാൽ തന്നെ ഇപ്പൊ നമ്മൾ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് പാതിരക്കാണ് വല്ലെങ്കിൽ ട്രെയിനിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കും ഞാൻ. മോനെയും വിളിക്കില്ല, ആ മോനോട് വണ്ടിയും കൊണ്ട് വരാൻ പറയില്ല. അതിനുശേഷം ഒരിക്കലും ഞാൻ ആ രാത്രിയിൽ യാത്ര ചെയ്തിട്ടില്ല. യാത്ര ചെയ്താൽ നമ്മൾ ട്രെയിനിലൊക്കെ യാത്ര പോകുമ്പോൾ ആളുകളുണ്ടാവുമല്ലോ നമ്മുടെ കൂടെ. നമ്മൾ ആ സമയത്തൊക്കെ റെയിൽവേ സ്റ്റേഷനിൽ ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നിറങ്ങി. ഇപ്പൊ കോഴിക്കോട് കണ്ണൂരൊക്കെ ഷൂട്ടിങ്ങിന് പോകും, കാസർഗോഡൊക്കെ പോയി വരുമ്പോ ഇതുപോലെ 2:30 മണി 3 മണിക്കൊക്കെ ഞാൻ നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയിട്ടുണ്ട്. പക്ഷെ മോനെയും വിളിക്കൂല, വണ്ടി കൊണ്ട് വരാൻ പറയൂല. മോനും കിടന്നുറങ്ങിക്കോട്ടെ എന്ന് വിചാരിക്കും. നേരം വെളുത്ത് കഴിയുമ്പോൾ ഞാൻ വണ്ടി കയറും. അത്രയ്ക്കും പേടിയേ. നമ്മൾ വിചാരിക്കാത്ത എന്തോ ഭൂമിയിലൊക്കെ ഉണ്ടെന്ന്, നമ്മൾ കാണാത്ത പലതും ഉണ്ട്. അത് നമ്മുടെ അനുഭവമാണ്. പലരും എന്നെ കളിയാക്കിയിട്ടുണ്ട്. പ്രേതത്തിനെ കണ്ടോ, എങ്ങനെ ഉണ്ടായി, കാണാൻ ഭംഗിയുണ്ടോ, പെണ്ണാണോ, നല്ല ചരക്കാണോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കിയിട്ടുണ്ട്. പക്ഷെ നമ്മുടെ അനുഭവമാണ്. അപ്പൊ പലരും ഇത് പറഞ്ഞിട്ട് തന്നെ ഞാൻ ഗ്രൂപ്പുകളിലൊക്കെ പറഞ്ഞു, എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പുകൾ, പാട്ടിന്റെ ഗ്രൂപ്പുകളിലൊക്കെ ഇതൊക്കെ പറഞ്ഞപ്പോ പലരും എന്നെ കളിയാക്കി. പക്ഷെ അനുഭവമുള്ളൊരു ഡോക്ടർ എന്നോട് പറഞ്ഞു, അത് കളിയാക്കണ്ട, പുള്ളിക്ക് ഇതുപോലെ പല അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുപോലെ തന്നെ നമ്മൾ വിചാരിക്കാത്ത പലതും ഈ ഭൂമിയിൽ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. എനിക്ക് പേടിയാ, 12 മണി തുടങ്ങി 4:30 വരെ ഞാൻ ഇറങ്ങാറില്ല, പേടിയാ.
കേട്ടെ, അടിപൊളി.